Hi friends, എല്ലാവർക്കും നമ്മുടെ ക്ലീൻ കിച്ചണിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സോയ ചങ്ക്സ് ആണ്. അതുകൊണ്ട് നല്ല ഒരു ഫ്രൈ ആണ്. അപ്പോൾ ഇപ്പം നമ്മൾ എടുത്തിരിക്കുന്ന ഒരു 250 ഗ്രാം സോയ ചങ്ക്സ് ആണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ചെറുതാണ് ഇത്, ചെറുതോ വലുതൊക്കെ എല്ലാവർക്കും എടുക്കാം. അപ്പോൾ വലുതെടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്ന് കട്ടൊക്കെ ചെയ്തിട്ട് എടുക്കണമെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് അതിനകത്ത് എല്ലാ സാധനങ്ങളും പിടിക്കത്തുള്ളൂ. അപ്പോൾ നമ്മൾ ചെറുതാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് നല്ല തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് ഞാൻ തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ്. അത് നമുക്കിതൊരു 10 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. 10 മിനിറ്റ് ഒന്നും വേണ്ട, ഒരു 5 മിനിറ്റൊക്കെ ആയാലും മതി. ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അത് നമുക്ക് ഒരു 3-4-5 പ്രാവശ്യം നല്ലോണം വെള്ളത്തിൽ കഴുകി എടുത്തിട്ട് ചെയ്യാവേ. അപ്പോൾ നമ്മൾ ഗ്യാസ് അടുപ്പ് ഒന്ന് കത്തിച്ച് ചട്ടി അടുപ്പത്തോട്ട് വെക്കാവേ. അപ്പോൾ നമ്മൾ ഈ സോയാ ചങ്ക്സ് വറുക്കാൻ ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ ചേർത്ത് നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാവേ. നമ്മൾ 2 സ്പൂൺ എണ്ണ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ എണ്ണ ചൂടായിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് നമുക്ക് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇതിലേക്ക് നമുക്ക് കുറച്ച് രണ്ട് രണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നമ്മൾ വെളുത്തുള്ളി ഇഞ്ചിയും കൂടെ ചതച്ച് വെച്ചിരിക്കുന്നതാണ്, അതിട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് തേങ്ങ കൊത്തി വെച്ചിട്ടുണ്ട്, അതോടെ ചേർത്ത് കൊടുക്കാം. ഒരു 2 പച്ചമുളക് വെച്ചിട്ടുണ്ട്, അത് ഇടാവേ. പിന്നെ ഞാനിപ്പോൾ 2 സവോള അരിഞ്ഞ് വെച്ചിട്ടുണ്ട്, അതും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നമുക്ക് നന്നായി ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ സവോളയൊക്കെ വേഗം വഴറ്റി കിട്ടാനായിട്ട് നമ്മൾ ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത് നല്ലതാണ്. അത് വേഗം വഴറ്റി കിട്ടും. ഇതിലോട്ട് നമ്മൾ ഒരു തക്കാളി അരിഞ്ഞ് വെച്ചും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്.
അപ്പം ഞാനിത് 3-4 പ്രാവശ്യം നന്നായിട്ട് കഴുകിയെടുത്തതാണ്. അപ്പോൾ ഇത് നമ്മളിതുപോലെ നല്ല വെള്ളത്തിൽ നിന്ന് എടുത്തിട്ട് നല്ല പോണത് ഇങ്ങനെ പിഴിഞ്ഞ് ഇങ്ങനെ നല്ലോണം പിഴിഞ്ഞെടുക്കണം. വെള്ളം അധികം ഉണ്ടാകാൻ പാടില്ല. അധികം ഒട്ടും തന്നെ ഇല്ലാത്തതാണ് നമുക്ക് ഫ്രൈ ചെയ്യാൻ നല്ലത്. അതുപോലെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ചെറുതായതുകൊണ്ട് നമുക്കിത് കട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. വലുതാണെങ്കിൽ മാത്രമാണ് നമുക്കിത് കട്ട് ചെയ്യേണ്ട ആവശ്യം. ഇതിപ്പോൾ ചെറുതാണേ. നമ്മുടെ സവോളയും വെളുത്തുള്ളി ഇഞ്ചി എല്ലാം നല്ലോണം ഇതേ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് ആവശ്യമായ പൊടികളും കൂടെ ചേർത്ത് കൊടുക്കാവേ. ഇതിലേക്ക് നമ്മൾ 2 സ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ 2 സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്. അതുപോലെ കുറച്ച് ബീഫിൻ്റെ മസാല എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി എടുത്തിട്ടുണ്ട്. ഒരു 2 ടീസ്പൂണോളം നമ്മൾ കുരുമുളക് ചതച്ചത് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമ്മൾ മറ്റേ സിമ്മിലിട്ടിട്ട് വേണം കേട്ടോ ഇതൊക്കെ ഒന്ന് വറക്കണമെങ്കിൽ, കാരണം അത് പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിലേക്ക് നമ്മൾ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടിയും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ, ഇച്ചിരി കളറൊക്കെ കിട്ടാൻ വേണ്ടിയാണേ. അതും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ഇതിലേക്ക് നമുക്ക് സോയാ ചങ്ക്സും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇത് നന്നായിട്ടൊന്ന് നമുക്ക് മിക്സ് ചെയ്യാം. നമുക്കിതിനകത്തോട്ട് ഒരു അര ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അരപ്പൊക്കെ ആയിട്ടൊന്ന് സെറ്റാവുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഒന്നുകൂടി നന്നായിട്ട് ഇളക്കി വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് ഒരു 2 മിനിറ്റ് 3 മിനിറ്റൊക്കെ നമുക്കൊന്ന് വേവിച്ചെടുക്കാം കേട്ടോ. നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിക്കാവേ. മൂടി ഒന്ന് തുറന്ന് നോക്കാവേ.
അപ്പോൾ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നമ്മുടെ സോയ ചങ്ക്സ് ഫ്രൈ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്കൊരു ബൗളിലോട്ട് മാറ്റാം കേട്ടോ. അപ്പോഴേക്ക് നമുക്ക് ഗ്യാസും ഒക്കെ ഒന്ന് ഓഫാക്കാവേ. അപ്പോൾ നമ്മുടെ സോയ ചങ്ക്സ് ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഏതിൻ്റെ കൂടെ, ചോറിൻ്റെ കൂട്ടത്തിലോ ചപ്പാത്തിയുടെ കൂടെ ഏതിൻ്റെ കൂടെ അപ്പത്തിൻ്റെ ഒക്കെ കൂടെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. നമുക്ക് ബീഫിനേക്കാളും ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഇത് ഇങ്ങനെ നമ്മൾ ഫ്രൈ ചെയ്ത് കഴിക്കുമ്പോൾ ബീഫ് ഫ്രൈനേക്കാളും ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ. Okay, thank you.